നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികൾ 2-3 ദിവസമായിട്ട് വിഷമത്തിലും സങ്കടത്തിലുമൊക്കെയാണ്. ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ദേശാഭിമാനി ഒരു വാർത്തയായിട്ട് വന്നിരിക്കുന്നത്. സാധാരണ അന്തംഗമ്മികൾ മാത്രമേ ഈ പത്രം വായിക്കാറുള്ളൂ. ചിലരൊക്കെ ഇത് വാങ്ങാൻ നിർബന്ധിതരായി എങ്കിലും അത് മറ്റ് ഭീഷണി കൊണ്ടും മറ്റ് പ്രലോഭനമൊക്കെ കൊണ്ട് ചിലർക്കൊക്കെ ഇത് വാങ്ങേണ്ടി വരാറുണ്ട്. പക്ഷേ അവർ പോലും ഇത് വായിക്കാറില്ല. പക്ഷേ ഇന്ന് ഇത് അബദ്ധത്തിൽ വായിച്ചവർ ചിരി നിർത്താൻ പറ്റാത്ത തലയെറിഞ്ഞ് ചിരിക്കുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ആ വാർത്ത ഇതാണ്: സൈന്യം മടിച്ചു, യൂത്ത് ബ്രിഗേഡ് ഏറ്റെടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ DYFIക്കാരെയൊക്കെയാണ് ഈ യൂത്ത് ബ്രിഗേഡ് എന്നൊക്കെ വിളിച്ചിരിക്കുന്നത്. അവർ മാത്രമേ ഇങ്ങനെ DYFI എന്നും യൂത്ത് ബ്രിഗേഡ് എന്നൊക്കെ വിളിക്കാറുള്ളൂ. സോഷ്യൽ മീഡിയ ഇവരെ ഡിങ്കോൾഫിക്കാർ എന്നാണ് വിളിക്കുന്നത്, നമുക്കതറിയാം. ശരി, കാര്യത്തിലേക്ക് വരാം. ആ വാർത്ത ഇങ്ങനെയാണ് ദേശാഭിമാനി കൊടുത്തിരിക്കുന്നത്. സൈന്യം മടിച്ചയിടത്ത് പരിശോധന നടത്തി യൂത്ത് ബ്രിഗേഡ്. വെള്ളി രാത്രി മുണ്ടക്കൈയിലാണ് DYFI സേവന സന്നദ്ധതയുടെ പുതുചരിത്രം രചിച്ചത്. യുവതയുടെ ആത്മാർത്ഥതയ്ക്ക് ഒടുവിൽ സൈന്യത്തിൻ്റെ സല്യൂട്ടു എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഏതോ സിനിമ ഡയലോഗ് പറയുകയാണെന്ന് തോന്നുന്നു. വെള്ളി വൈകിട്ട് 5ഓടെ തിരച്ചിൽ നിർത്തി മുണ്ടക്കൈയിൽ നിന്ന് മടങ്ങാനുള്ള ഒരുക്കത്തിലായിരുന്നു സൈനികർ. ഈ സമയമാണ് ചെളിമൂടി കിടക്കുന്ന കലുങ്കിന് മുകളിൽ റഡാർ പരിശോധനയിൽ പുതിയ സിഗ്നൽ ലഭിച്ചത്. 7% വരെയുള്ള സിഗ്നലായിരുന്നു അത്. കലുങ്കിനുള്ളിൽ ആരെങ്കിലും കുടുങ്ങിയോ എന്ന് സംശയം ബലപ്പെട്ടു. അവിടെ പൂർണ്ണമായും അടിഞ്ഞുകൂടിയ ചെളി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നീക്കാനാവുമായിരുന്നില്ല. അതിലിറങ്ങുന്നത് അപകടമാണെന്ന ആശങ്ക പരന്നു. കലുങ്കിലിറങ്ങണമെന്ന ആവശ്യം മുഖവിലക്കെടുക്കാതെ സൈന്യം മടങ്ങാനൊരുങ്ങി. ഇതേ ചൊല്ലി പ്രദേശവാസികളും സൈനികരും തർക്കമായി. ഇങ്ങനെ ഒരു കഥ പറയുന്ന പോലെ ആണ് ഇത് എഴുതിക്കൊണ്ട് വന്നിട്ട് അവസാനം ഈ സൈന്യം ഇറങ്ങിയില്ല, ഈ ഡിങ്കോൾഫിക്കാരുടെ ബ്രിഗേഡ് ഇറങ്ങി ഇവരെ രക്ഷാപ്രവർത്തനം നടത്തി. അവസാനം സൈന്യം അവർക്ക് സല്യൂട്ട് കൊടുത്തു. ഇതിനിടയ്ക്ക് ആ കലുങ്ക് പരിശോധിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിർദ്ദേശം വരുന്നു എന്നൊക്കെയുള്ള തള്ളി ഇതിനകത്ത് ചേർത്ത് വെച്ചിട്ടുണ്ട്. നമ്മളൊക്കെ കണ്ണുപൊട്ടന്മാരാണല്ലോ, നമ്മളൊന്നും കാണാതിരിക്കുമല്ലേ. അതുകൊണ്ട് തൽക്കാലം ദേശാഭിമാനി പറയുന്നത് നമുക്കങ്ങ് വിശ്വസിച്ചേക്കാം. ഇനി ഈ പറയുന്ന കലുങ്ക് ഇതാണെന്ന് തോന്നുന്നു. അങ്ങനെയെങ്കിൽ നോക്കൂ, ആ കലുങ്കിൻ്റെ സൈഡിലായിട്ട് കുത്തിയിരിക്കുന്ന ആൾ പുറത്ത് ടീഷർട്ട് ഡിങ്കോൾഫി എന്ന് എഴുതിയിട്ടുണ്ട്, DYFI എന്ന് എഴുതിയിട്ടുണ്ട്. അത് ആ രക്ഷാപ്രവർത്തനം നടത്തുന്നത് പട്ടാളക്കാരാണ്. പട്ടാളക്കാർക്ക് ട്യൂഷൻ എടുക്കുകയാണെന്നാണ് തോന്നുന്നത് ഈ മുതൽ. ഇനി ഇത് വെച്ചിട്ടാണ് ഇവർ കഥ മെനഞ്ഞതെങ്കിൽ നന്നായിട്ടുണ്ട്, കൊള്ളാം, നല്ല ഭാവിയുള്ള കഥാകൃത്ത് എന്നേ തൽക്കാലം പറയുന്നുള്ളൂ. ഈ വാർത്തയിൽ തന്നെ കിടപ്പുണ്ട് കേട്ടോ, കുറച്ച് ആളുകളുടെ പേരും മറ്റുമൊക്കെ കിടപ്പുണ്ട്. ഇതിനിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കലുങ്ക് പരിശോധിക്കാൻ സൈന്യത്തിന് നിർദ്ദേശമെത്തി. ഇന്ത്യൻ പട്ടാളത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കലുങ്ക് പരിശോധിക്കാൻ വേണ്ടി നിർദ്ദേശമെത്തിയെന്ന്. അവർ മുഖ്യമന്ത്രി, ഈ രാജ്യത്ത് 10-28 സംസ്ഥാനമുണ്ട്, ഇവിടെയുള്ള മുഖ്യമന്ത്രിമാരാണല്ലോ ഇവിടുത്തെ സൈന്യത്തെ നിയന്ത്രിക്കുന്നത്. ഇതൊക്കെ വിശ്വസിക്കാനും കുറേ ആൾക്കാർ. ചുമ്മാ അല്ലേ ഇമ്മാരെ അന്തംഗമ്മി എന്ന് വിളിക്കുന്നത്. റഡാറിൽ സിഗ്നൽ ലഭിച്ചാൽ സമീപ ഭാഗങ്ങളിലും പരിശോധിക്കണം. യൂത്ത് ബ്രിഗേഡിൻ്റെ സന്നദ്ധതയെ അഭിനന്ദിച്ച സൈനികർ തുടർ പരിശോധനയിൽ DYFI പ്രവർത്തകർ മാത്രം നിന്നാൽ മതിയെന്നും. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. എനിക്ക് ചിരിക്കാൻ തുടങ്ങി.
തുടർ പരിശോധനയിൽ DYFI പ്രവർത്തകർ മാത്രം നിന്നാൽ മതിയെന്നും മറ്റുള്ളവരോട് മാറി നിൽക്കാനും നിർദ്ദേശിച്ചു. DYFI പ്രവർത്തകർ ചെളി മൂടിക്കിടന്ന തൊട്ടടുത്ത കടമുറി തുറന്ന് പരിശോധിച്ച് മനുഷ്യ സാന്നിധ്യമില്ലെന്ന് ഉറപ്പുവരുത്തി. മനുഷ്യരുണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരിക്കില്ല അവർ കടമുറി തുറന്നത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ഭാവനയുണ്ട് നിങ്ങൾക്ക്. സിനിമയോ നാടകത്തിലൊക്കെ ഒന്ന് ശ്രമിക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ അവിടെയും ഇതുപോലുള്ള കാര്യങ്ങൾ പറയാൻ മടിക്കരുത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് പട്ടാളത്തെ സൈന്യത്തെ നിയന്ത്രിച്ചിരുന്നതെന്നും അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നതും എന്നുള്ള ആ കഥ പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ നന്നായിട്ട് ക്യാപ്സൂൾ രൂപത്തിൽ വാരി വിതറിക്കോളൂ, അവരൊക്കെ വിശ്വസിക്കും. മറ്റുള്ളവർക്ക് അതത്ര തൊണ്ട തൊടാതെ വിഴുങ്ങാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അതിനാൽ ഈ കഥ നിങ്ങളുടെ ചിലവാകുന്ന ഏരിയകളിൽ മാത്രം ചിലവാക്കാൻ ശ്രമിക്കുക എന്ന് തൽക്കാലം ദേശാഭിമാനിയോട് പറയുന്നുള്ളൂ.